ഹായ് ഹലോ, അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് കൂമ്പാളട ഉണ്ടാക്കാം. അതിനായിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കൂമ്പാളയുടെ രണ്ട് സൈഡും ഇതുപോലെ കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്ത് കളയണം. അതെല്ലാ കൂമ്പാളയും കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഒരു ബക്കറ്റ് നിറച്ച് വെള്ളത്തിൽ ഇതൊന്നൊരു മൂന്ന് മണിക്കൂർ കുതിർത്താനായിട്ട് വെക്കണം. ഇത് ഓൾറെഡി നല്ല ബലം ഉണ്ടായിരിക്കും, അത് പോകാനാണ് നമ്മൾ കുതിർത്തി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് നമ്മളൊരു രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിക്കാനായിട്ട് ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ഒന്നര ഗ്ലാസ് അരിപ്പൊടിയാണ് അടയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യമായ വെള്ളം എന്ന് പറയുന്നത് രണ്ടര ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ അരിപ്പൊടി നമ്മളെടുത്തിരിക്കുന്നത് വറുത്തതാണ്. പച്ച അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ വറുത്ത അരിപ്പൊടിയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റും സോഫ്റ്റും കൂടുന്നതാണ് അമ്മ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം ഏകദേശം തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് ഒരു അര സ്പൂൺ ഉപ്പും ഒരു മൂടി വെളിച്ചെണ്ണയും ചേർത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചേർത്തത് മാവ് നല്ല സോഫ്റ്റ് ആവാനും ഒട്ടിപ്പിടിക്കാണ്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ വെള്ളത്തിൽ നല്ലപോലെ അരിപ്പൊടി വേവിച്ചെടുത്തു. രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കിയെടുത്തിട്ട് ഓഫാക്കി പുറത്ത് വെച്ചിട്ടുണ്ട് ചൂടാറാനായിട്ട്. ഇത് നമ്മുടെ ഫില്ലിംഗ് ആണ്. അപ്പോൾ ഒരു അര ഒരു മുറി ഒരു തേങ്ങയും അതുപോലെ അഞ്ചച്ച് ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മാവ് നല്ലപോലെ കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ചെറു ചൂടോട് കൂടിയിട്ട് വേണം നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട്, അല്ലെങ്കിൽ അതിൽ പൊടികളൊന്നും അങ്ങനെ തരികളൊന്നും പോവാതെ കിടക്കും. അപ്പോൾ നല്ല സോഫ്റ്റ് ആവണമെങ്കിൽ നമ്മളിപ്പോൾ തന്നെ എടുത്തിട്ട് കുഴക്കണം കേട്ടോ. വേണമെങ്കിൽ ഇപ്പോഴും തരി വെളിച്ചെണ്ണ ചേർത്തിട്ട് നമുക്ക് കുഴച്ച് കുഴച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനൊരു ചപ്പാത്തിക്കല്ലിൻ്റെ മേലെ വെച്ചിട്ട് നല്ലപോലെ അമർത്തി കുഴച്ചെടുത്തിട്ടുണ്ട്. അത് എന്നിട്ട് ഒരു എട്ട് ബോളുകളാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്നര ഗ്ലാസ് അരിപ്പൊടി കൊണ്ട് നമുക്ക് കറക്റ്റ് എട്ട് അടയാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുക കേട്ടോ. അപ്പോൾ നമ്മളിത് ബോൾസാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കണം. അപ്പം നമ്മൾ പാള ഡയറക്റ്റ് വെച്ചിട്ട് അതിൽ തന്നെ പരത്തിയെടുക്കാം. നമ്മൾ അട പരത്തിയെടുക്കില്ലേ, അതുപോലെ പരത്തിയെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് ഇതുപോലെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ചപ്പാത്തി പലകയിൽ ഇതുപോലെ പരത്തിയെടുക്കുകയാണ് ചെയ്യണത്. അതായത് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ കുറച്ചും കൂടി തിന്നായിരിക്കും, കട്ടി കുറവായിരിക്കും അടക്കിയിട്ടാ. മറ്റേത് കുറച്ച് കനം കൂടുന്നാണ് തോന്നിയത് ഞാൻ ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ നമ്മൾ ഇതുപോലെ പരത്തിയതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്സൊക്കെ വെച്ചിട്ട് ഇത് അടയിൽ ഇങ്ങനെ വെച്ച് പാളയിൽ ഇങ്ങനെ വെച്ച് രണ്ട് സൈഡും മടക്കി കൊടുക്കണം. എന്നിട്ട് വാഴയുടെ നാര് കൊണ്ട് ഇതുപോലെ മുറുക്കി കെട്ടണം. കെട്ടുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം കേട്ടോ, നല്ല പോലെ മുറുക്കിയിട്ട് വേണം കെട്ടാൻ, അല്ലച്ചിങ്ങ ഉള്ളിൽ വെള്ളം കയറും. അപ്പം നമ്മൾ എട്ടെണ്ണം ഇതുപോലെ കെട്ടി വെച്ചിട്ടുണ്ട് കണ്ടോ. രണ്ട് കെട്ട് കെട്ടിയിട്ട് ഇതുപോലെ എടുത്ത് വെക്കണം, അല്ലെങ്കിൽ വെള്ളം കയറും കേട്ടോ. ഇനി നമ്മൾ അടുപ്പത്ത് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അടകളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു അരമണിക്കൂർ സമയമെങ്കിലും വേണം കേട്ടോ ഇത് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ നല്ലപോലെ തിളച്ച വെള്ളത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് മൂടി വെക്കാം, വേവിക്കാനായിട്ട് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അട റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂമ്പാളട ഇഷ്ടമായിച്ചെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.